അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാര്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് തസവ്വുഫാണല്ലോ.
അതെ.
പക്ഷേ അങ്ങ് വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നേരെ വിഭിന്നമാണല്ലോ നമുക്ക് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും.
ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകളോ മറ്റുള്ളവരെ പഴിചാരലുകളോ ഇതൊക്കെയാണല്ലോ അങ്ങയുടെ പ്രഭാഷണങ്ങളിൽ കാണുന്നത്.
അത് പലർക്കും ചിലപ്പോൾ നമ്മളെ പ്രസംഗം കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ
അതൊരു സംശയമല്ല, അതൊരു നഗ്നമായ യാഥാർത്ഥ്യമാണ് എന്നാണ് പറയാനുള്ളത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് സുഹാബികളുടെ ചാനലിൽ വന്ന ഒരു അഭിമുഖമാണ്. കുരുവട്ടൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സാവിയത്ത് സൂഫിയ എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലയിൽ സൂഫികൾ, ആ മൂലയിൽ സൂഫികളിലെ പ്രധാനിയായ നൗഷാദുമായിട്ടുള്ള അഭിമുഖമാണ്. എന്തിനാണ് ഇവരിപ്പോ ഇവിടെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഈ സമയത്ത് വെച്ചതെന്ന് ചോദിച്ചാൽ അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഏതായാലും ചോദ്യങ്ങൾ ചോദിക്കുന്നത് അത് നൗഷാദിന്റെ മർമ്മം നോക്കിയാണ്. ആദ്യത്തെ ചോദ്യം തന്നെ നിങ്ങൾ കേട്ടില്ലേ? അത് ഈ നൗഷാദിന്റെ പ്രസംഗം കേൾക്കുന്ന അതല്ലെങ്കിൽ അവനെ അറിയുന്ന എല്ലാവരുടെയും ഒരു സംശയമാണ്. കാരണം ഇവർ അറിയപ്പെടുന്നതും ഇവർ സ്റ്റേജ് കെട്ടുന്നതുമൊക്കെ വലിയ സൂഫികളുടെ വലിയ ആത്മീയതയുടെ പേര് പറഞ്ഞുകൊണ്ടാണ്. സുന്നി ആദർശ സംഗമം എന്ന പേരൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ സ്റ്റേജ് കെട്ടാറുള്ളത്. എന്നാൽ ഇവരുടെ വായിൽ നിന്ന് വരുന്നതൊക്കെയോ പച്ചത്തെറിയാണ്, തോന്നിവാസങ്ങൾ വിളിച്ചു പറയുകയാണ്. മഹാന്മാരായ ഉസ്താദുമാരുടെ പച്ചയിറച്ചി തിന്നുക, ഇതാണ് ഇവരുടെ പ്രധാന പരിപാടി. ആ ചോദ്യമാണ് ഇദ്ദേഹം ഇവിടെ ചോദിച്ചത്. അതിൽ കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്.
അപ്പോൾ ഇതൊരു വ്യക്തി ആക്ഷേപം നമ്മൾ നടത്താറില്ല. അത് നമുക്ക് ആദ്യം പറഞ്ഞു തന്നാ ഓലെ കുടുംബകാര്യമോ അതിന്മാരോ അങ്ങനെയൊന്നും ചർച്ച.
എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒരു വാർത്ത കേൾപ്പിച്ചു തരാം. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഈ കുരുവട്ടൂരികൾ എന്താണ് പറയാറുള്ളത് എന്നുള്ളത്. വാർത്ത കേട്ട് വരാം.
പൊതുവേദിയിൽ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയെന്ന പരാതിയിൽ മതപ്രഭാഷകനെതിരെ പരാതി. ചാവക്കാട് തൊഴിയൂർ സ്വദേശി കുഞ്ഞിമുഹമ്മദ് സഖാഫിക്കെതിരെയാണ് മുണ്ടക്കുളം സ്വദേശിനി കൊണ്ടോട്ടി പോലീസിന് പരാതി നൽകിയത്.
ഇക്കഴിഞ്ഞ ജൂൺ 24-ന് ചെമ്മാട് നടന്ന മതപ്രഭാഷണ പൊതുവേദിയിൽ വെച്ച് മുണ്ടക്കുളം സ്വദേശിനിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുവെന്നാണ് പരാതി. വ്യക്തിപരമായി അധിക്ഷേപിച്ചതിനൊപ്പം കുടുംബത്തെയും അപമാനിച്ചുവെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. മുൻപും സമാനമായ അനുഭവം കുഞ്ഞിമുഹമ്മദ് സഖാഫിയിൽ നിന്നും തനിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാവിയത്തു സൂഫിയ പ്രവർത്തകനും മതപ്രഭാഷകനുമായ കുഞ്ഞി മുഹമ്മദ് സഖാഫിക്കെതിരെയാണ് സ്ത്രീ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. Kerala vision news, Kondotty.
ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരം അവരുടെ വായിൽ നിന്നും നിർഗളിക്കുന്ന ആ വാക്കുകളൊക്കെ ഈ വാർത്തയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അല്ലേലും ഇത് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അവന്റെ ഏത് പ്രസംഗം കേട്ടാലും നിങ്ങൾക്കത് വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നതാണ്. ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ ആരെങ്കിലും കുറിച്ച് കുറ്റമോ തെറിയോ പറയാതെ ആ ഒരു പ്രസംഗം പോലും ഇവരുടെ കടന്നു പോകാറില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഏതായാലും അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
അടുത്ത കാലത്തായിട്ട് ഉസ്താദിന്റെ പ്രഭാഷണങ്ങളിൽ എല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം, കാര്യമായിട്ട് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു അസീസ്, പാണക്കാട് കുടുംബം, ഇവരെയൊക്കെ കാര്യമായിട്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുന്ന രീതി, സത്യത്തിൽ നിങ്ങൾ ഈ സമൂഹത്തോട് വലിയൊരു കാപട്യല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്.
അല്ലാഹു സറഉൽ അസീസ്. ഓ, ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു, അതുപോലെ പാണക്കാട് സാദാത്യങ്ങൾ, അവരെ നമ്മൾ ശക്തമായി ഇപ്പോൾ മദ്ഹ് പറഞ്ഞ് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുതന്ത്രമാണോ എന്നാണ്.
അതെ, ഞാൻ ഇത് ചോദിക്കാൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ മൊത്തത്തിലിപ്പോൾ AP വിഭാഗത്തു നിന്നായാലും മറ്റു വിഭാഗത്തു നിന്നായാലും ഒരു ഒറ്റപ്പെട്ട വിഭാഗം എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു വഴിയായിട്ട് ഇത് സ്വീകരിക്കുന്ന ആണോ എന്നുള്ളത്.
ഓ ആ ഓ ഓ ആ കണ്ടെത്തിയതാണോ? അതിൻ്റെ മറുപടിയിലേക്കാണ് ഞാൻ വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യകാലത്ത് AP വിഭാഗത്തിൽ പ്രവർത്തിച്ച ആളുകളാണ്.
അതെ
അന്ന് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്ന ക്ലാസ്സുകൾ ഞങ്ങൾക്കറിയാലോ, നമുക്ക് വേറെ തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതെ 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 അതെ.
ശംസുൽ ഉലമയെ കുറിച്ച് അന്ന് EK എന്നൊക്കെ ഇബ്ലീസിന്റെ കക്ഷി എന്ന് വരെ പറഞ്ഞ് പഠിപ്പിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വളർന്നു വരുന്നത്. ശംസുൽ ഉലമ ഒരുപാട് തെറ്റിദ്ധരിച്ചവരിൽപ്പെട്ടവരാണ് നമ്മളൊക്കെ. നമ്മളൊന്നും ചേർത്ത് ചെയ്യാൻ പോലും പോയല്ലോ അന്ന കാലത്ത്, നമുക്ക് വ്യക്തമായിട്ട് തന്നെ പറയാം.
നുണ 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 നുണേ നുണ, അങ്ങനെ തള്ളു തന്നെ തള്ളു, തള്ളോട് തള്ളു, അങ്ങനെ ആ തള്ളു പാരമ്പര്യമായിട്ട് ഇങ്ങോട്ട് പോകും.
അടുത്ത കളവ് പറഞ്ഞിരിക്കുകയാണ്. അതായത് നൗഷാദ് പഴയ കാലത്ത് AP വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്നു. ആ സമയത്ത് EK ഉസ്താദിനെ കുറിച്ചൊക്കെ വളരെ മോശപ്പെട്ടിട്ടാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇവന്റെ പഴയ കാലത്തുള്ള ഒരു പ്രസംഗം അതൊന്ന് നമുക്ക് കേൾക്കാം. അത് കേട്ടിട്ട് നിങ്ങൾ പറയണം ഇവൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ളത്.
EK ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും AP ഉസ്താദിനെ തന്നെ അറിയുകയും AP ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് ശംസുൽ ഉലമ EK ഉസ്താദ് അവരുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാദിന പത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? ശംസുൽ ഉലമ EK Abubakar Musliyar വഫാത്തായതിന്റെ 3 ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാദിന പത്രത്തിൽ കല്ലായിലുള്ള ഒരു ചങ്ങാതി ലേഖനം എഴുതി, സമസ്ത ഒന്നാകുന്നത് ശംസുൽ ഉലമയുടെ ഏറ്റവും അവസാനത്തെ ആഗ്രഹമായിരുന്നു, അഭിലാഷമായിരുന്നു എന്നാണ് പറഞ്ഞത്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ എപ്പോഴും ഉസ്താദിന്റെ പിന്നിലുണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയുകയല്ല, കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. ആ സെന്ററിലിരിക്കുന്ന ചെറുപ്പക്കാരൻ അതാണ് ബഹുമാനപ്പെട്ട ഖമറുൽ ഉലമ ഉസ്താദ് കേട്ടോ. നിങ്ങൾ കണ്ടോ അതിന്റെ ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാറുണ്ട്. ശംസുൽ ഉലമ EK Abubakar Musliyar, അതിന്റെ രണ്ടാളുടെയും ഇടയിൽ ബഹുമാനപ്പെട്ട ഫസൽ തങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട ACS Beera മുസ്ലിയാറുണ്ട്. ഇവരൊക്കെ ഒന്നായി ഒരുമയോടെ തന്നെയാണ് ഈ സമുദായത്തിന് നേതൃത്വം നൽകിയത് എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനിത് പറയുന്നത് നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഇത് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കണം.
തൊഴിയൂർ പറഞ്ഞതാണ് ശരി. അസംബന്ധം, പച്ചക്കളവ്, അത് മുഖത്തു നോക്കി പറയാൻ യാതൊരു ചളുപ്പുമില്ലാത്ത ഒരു വിഭാഗമായിട്ട് ഇവർ മാറിപ്പോയി. വളരെ ഖേദകരമുണ്ട്. ഏതായിരുന്നാലും ഇവരുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയാനുള്ളത് എന്നുള്ളത് ഒരു സാധാരണക്കാരന്റെ വോയിസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
60 വയസ്സിൻ്റെ മുകളിലായി എനിക്ക്. ഈ കാലയളവിൽ ഞാൻ പ്രസംഗം കേൾക്കൽ തുടങ്ങിയിട്ട് ചുരുങ്ങിയതൊരു 10-40 കൊല്ലമായി. എൻ്റെ വാപ്പ ഒരു 10 വയസ്സാകുന്ന സമയത്ത് മദ്രസയിൽ വയലുണ്ടാകുമ്പോൾ പെട്രോൾ മാക്സ് കത്തിച്ചിട്ട് എന്നെ വയലിന് കൊണ്ടുവരും. അന്ന് വയല് പെട്രോൾ മാക്സ് കത്തിച്ചിട്ടാണ്. ഇബിന് കുത്തുബി എന്ന് പറഞ്ഞാൽ CH Abdurahman Musliyar, Qutubi Muhammad മുസ്ലിയാരുടെ മകനാണ്. ഞാൻ ആദ്യത്തെ പ്രസംഗം സ്റ്റേജുമ വെച്ച് കേൾക്കുന്നത് എന്ന് എൻ്റെ ഓർമ്മ. അന്ന് അയാളാണ് ഞങ്ങളെ നാട്ടിൽ പ്രസംഗിക്കുക. ഏതായാലും ഇന്ന് വരെ കേട്ട പ്രസംഗത്തിൽ ഇങ്ങനത്തെ ഒരു മുസ്ലിംമാരെ ഇന്ന് പറഞ്ഞത് നാളെ തിരുത്തി പറയും, നാളെ തിരുത്തി പറഞ്ഞത് ഇന്ന് അംഗീകരിക്കും. ഇത്തരം ഒരു ഗതികേടും ഇത്തരം ഒരു വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന ഒരു പണ്ഡിത വേഷധാരികൾ ഈ സമൂഹത്തിനും സമുദായത്തിനും നാശകാരികളായി അള്ളാഹു പരീക്ഷണത്തിലിറക്കിയതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏതായിരുന്നാലും ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമദിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്.
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടോട്ട് പോവാണ്.